ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങളിന്ന് പോകുന്നത് പുത്തിരിപ്പാടം പള്ളിയിലേക്കാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്നും കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ ഈ പള്ളിയിലേക്ക്. ദാ ഈ കാണുന്ന മരത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഏകദേശം പള്ളിയുടെ അടുത്തെത്താറായിട്ടുണ്ട്. ഈ പള്ളിയുടെ ചുറ്റിലും കാണുന്നത് ഖബർസ്ഥാനാണ് കേട്ടോ. ഒരുപാട് പഴക്കമുള്ള ഖബർസ്ഥാനാണ്. ദാ നമ്മൾ പള്ളിയിലെത്തിട്ടോ. ഒരുപാട് കറാമത്തുള്ള മക്കാമാണ് കേട്ടോ ഇവിടെയുള്ളത്. വിളിച്ചാൽ വിളിപ്പുറത്ത് മാരക രോഗങ്ങൾ സുഖപ്പെട്ടത്, സന്താനങ്ങൾ ലഭിച്ചത്, ആവശ്യങ്ങൾ നിറവേറിയത്, പോയ സാധനം തിരിച്ചു കിട്ടിയത്, വിവാഹം ശരിയായത്, ഇങ്ങനെ പറയാൻ ഒരുപാടുണ്ട്. അങ്ങനെ ഞങ്ങൾ സിയാറത്ത് കഴിഞ്ഞിറങ്ങി. പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പള്ളിയുടെ അടുത്തുള്ള പാടം കുറച്ചു നേരം നോക്കി നിന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും യാത്ര തിരിച്ചു. വരുന്ന വഴിയിൽ അടുത്തുള്ള വേറൊരു മക്കാമു കൂടെ സന്ദർശിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ സിയാറത്ത് കഴിഞ്ഞിറങ്ങി. ഈ മക്കാമിനടുത്ത് നല്ല മനോഹരമായ കുളമുണ്ട് കേട്ടോ. കുറച്ചു നേരം കുളവും നോക്കി നിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണേ.